കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി പ്രഭാഷണവും സംവാദവും നടന്നു. WCC അംഗം ജോളി ചിറയത്ത് ഉദ്ഘാടനം ചെയ്തു.
അനിഷ്ട സംഭവത്തെ തുടർന്നാണ് ഹേമ കമ്മിറ്റിയുടെ രൂപീകരണം ഉണ്ടാകുന്നത്. ആ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിന്റെ പുറകിൽ കുറച്ച് സ്ത്രീകളുടെ എഫേർട്ട്, അതാണ് WCC ആയിട്ട് രൂപപ്പെടുന്നത്, അവരുടെ നിരന്തര സമ്മർദ്ദം. അപ്പൊ ഞാനിവിടെ ആദ്യം തന്നെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിതുപോലെയുള്ള പാട്രിയാർക്കൽ വാല്യൂവും റിലീജിയസ് വാല്യൂവും ഒക്കെ നിലനിൽക്കുന്ന, പാട്രിയാർക്കിയാണ്, അതിന്റെ മേലെ മതമുണ്ട്, അങ്ങനെയുള്ളൊരു സാമൂഹ്യ ഘടനയ്ക്കകത്താണ് ഒരു തരത്തിലും സ്ട്രക്ചേർഡ് അല്ലാത്ത, ഘടനാപരമായിട്ട് വ്യവസായം എന്ന് വിളിക്കുമെങ്കിലും വ്യവസായത്തിന്റെതായിട്ടുള്ള ഒരു നിയതമായ നിയമാവലികളില്ലാത്ത ഒരു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി, അതും ഏറ്റവും കൂടുതൽ മൂലധനം ഇറക്കുന്ന.
പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷത വഹിച്ചു. തൊഴിലിടത്തിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ഹൈക്കോടതി അഭിഭാഷക അഡ്വക്കേറ്റ് ടി.ബി. ബിനി, ചലച്ചിത്ര നടി ജോളി ചിറയത്ത് എന്നിവർ സംസാരിച്ചു.